പൈറേറ്റ്സ് ഓഫ് the Caribbean തുടങ്ങിയ ചിത്രങ്ങളിലൂടെ കടൽക്കൊള്ളക്കാരുടെ കഥകൾ നാം ഒരുപാട് കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുമുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ കടൽക്കൊള്ള നടന്നത് ഒരു ഇന്ത്യൻ കപ്പലിലായിരുന്നു. മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഗഞ്ചി സവായ് എന്ന വൻ കപ്പലിനാണ് ആ ദുർവിധി സംഭവിച്ചത്. ഹെൻറി എവറി എന്ന കടൽക്കൊള്ളക്കാരനായിരുന്നു സംഭവത്തിനു പിന്നിൽ. ബ്രിട്ടീഷ് നാവികസേന ഉദ്യോഗസ്ഥനായ എവറി 1694-ൽ കരീബിയൻ ദ്വീപുകളിലേക്ക് പോയ സേനാ കപ്പലിൽ കലാപമുണ്ടാക്കി. ഫാൻസി എന്നു പേരിട്ട കപ്പലിനെ കൊള്ളക്കപ്പലാക്കി മാറ്റി. തെക്കൻ ആഫ്രിക്കൻ തീരങ്ങളും മഡഗാസ്കറും കേന്ദ്രീകരിച്ച് ഹെൻറിയും 150 പേരടങ്ങിയ അനുചരരും വൻ കടൽക്കൊള്ളകൾ നടത്തി. പല യൂറോപ്യൻ കപ്പലുകളും ഇതിനിരയായി. 1695-ൽ ചെങ്കടൽ തീരത്തുള്ള യമനിലെ മോച്ച തുറമുഖത്തു നിന്ന് ഗുജറാത്തിലെ സൂറത്തിലേക്ക് ഔറംഗസേബിന്റെ ഉടമസ്ഥതയിലുള്ള 25 കപ്പലുകൾ മടക്കയാത്ര തുടങ്ങി. അറബി നാട്ടിലെ കച്ചവടം വഴിയുള്ള അളവറ്റ ധനം ഈ കപ്പലുകളിൽ നിറച്ചിരുന്നു. ഹജ്ജ് നിർവഹിച്ചു മടങ്ങിയവരും കപ്പലുകളിലുണ്ടായിരുന്നു. കപ്പൽ വ്യൂഹത്തെ എവറി ലക്ഷ്യമിട്ടു. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ബാബേൽ മാൻഡെബ് കടലിടുക്കിൽ കൊള്ളസംഘം കപ്പൽ വ്യൂഹത്തെ കണ്ടെത്തി. കപ്പൽക്കൂട്ടത്തിലെ ഫാത്ത് മഹ്മാമദി എന്ന കപ്പലാണ് ആദ്യം ആക്രമിക്കപ്പെട്ടത്. കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്വർണം, വെള്ളി നാണയങ്ങൾ ഇതിൽ നിന്നു കവർന്നു. പിന്നാലെയാണ് ഗഞ്ചി സവായി എത്തിയത്. താമസിയാതെ ഫാൻസി ഗഞ്ചി സവായിയെ പിന്തുടരാൻ തുടങ്ങി. സൂറത്തിലെത്താൻ 8 ദിവസം ശേഷിക്കെ എവറിയുടെ കപ്പൽ ഗഞ്ചി സവായിയെ വളഞ്ഞു. ഗഞ്ചി സവായിയിൽ പീരങ്കികൾ, തോക്കുധാരികളായ 400 പടയാളികൾ എന്നിവയുണ്ടായിരുന്നതിനാൽ ഒരു യുദ്ധം തന്നെ എവറി പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഫാൻസിയിൽ നിന്നുള്ള ആദ്യ പീരങ്കിവെടിയിൽ ഗഞ്ചിയുടെ പ്രധാന പായ്മരം നശിച്ചു. ഇതോടൊപ്പം കപ്പലിന്റെ ഡെങ്കിയിലെ പീരങ്കി പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ആശയക്കുഴപ്പമുണ്ടായ ഇതേ സമയം തന്നെ എവറിയുടെ കൊള്ളസംഘം കപ്പലിൽ ചാടിക്കയറി ആക്രമണം തുടങ്ങി. ശതകോടികൾ മൂല്യമുള്ള ധനം എവറി കൊള്ളയടിച്ചു. ഒട്ടേറെ യാത്രികർ കൊലപാതകങ്ങൾക്കും കൊടും ക്രൂരതകൾക്കും ഇരയായി. പലരും കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു. സമ്പത്ത് പങ്കിട്ട ശേഷം എവറിയും സംഘവും ബഹാമാസ് ദ്വീപിലേക്ക് പോവുകയും അവിടെ ഫാൻസിയെ വിൽക്കുകയും ചെയ്തു. കൊള്ളയടി അറിഞ്ഞ ഔറംഗസേബ് സൂറത്തിലുള്ള എല്ലാ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് ചെയ്തു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കേന്ദ്രങ്ങൾ പൂട്ടുകയും ചെയ്തു. സമ്മർദ്ദത്തിലായ ബ്രിട്ടൻ എവറിയുടെ തലയ്ക്ക് വൻതുക ഇനം പ്രഖ്യാപിച്ചു. ലോകവ്യാപകമായ തിരച്ചിൽ നടന്നു. ഒരു വ്യക്തിക്കായി ഇത്രയും വലിയ തിരച്ചിൽ നടക്കുന്നത് അതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യം. പക്ഷേ അയാൾ മറഞ്ഞിരുന്നു. ബഹാസിലെത്തിയ എവറി എവിടെ പോയി? ഇന്നും അത് ചരിത്രത്തിലെ ഒരു നിഗൂഢതയാണ്. എവറി അയർലാൻഡിലെ അയർലാൻഡിലേക്ക് പോയെന്നും മഡഗാസ്കറിൽ താവളമുറപ്പിച്ചെന്നും ഇംഗ്ലണ്ടിൽ പ്രച്ഛന്നവേഷക്കാരനായി ജീവിച്ചെന്നും പല കഥകളുണ്ട്. അക്കാലത്തുണ്ടായിരുന്ന ചില അറബി നാണയങ്ങൾ പിൽക്കാലത്ത് അമേരിക്കൻ കണ്ടെത്തിയിരുന്നു. ബഹാമസിലെത്തിയ എവറി തുടർന്ന് യുഎസിലെത്തിയിരിക്കാമെന്ന സിദ്ധാന്തവും ഇതോടെ ഉടലെടുത്തു. പക്ഷേ ചരിത്രത്തിന്റെ പുകമറയിലേക്ക് മറഞ്ഞ എവറി പിന്നീട് ഒരിക്കലും വെട്ടപ്പെട്ടിട്ടില്ല.